ആ ബെൻസേ, എന്താടാ മോനെ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? ജോർ സാറിനോട് പറടാ. എങ്ങനെ വിഷമിക്കായിരിക്കും സാറേ? ഈ ജാതി ജനിച്ചാണോ ഞാൻ ചെയ്ത തെറ്റ്? ഈ മനുഷ്യന്മാർ അവഗണനയും പുച്ഛവും ഇത് കണ്ട് കണ്ട് മടുത്തു സാറേ, ജീവിതം മടുത്തു. എടാ നീ ഞങ്ങളുടെ സഭയിലോട്ട് വാടാ മോനെ, അവിടെ ഈ വലിപ്പച്ചെറുപ്പമൊന്നുമില്ല. ക്രിസ്തുവിനെ അനുഗമിക്കുന്നവൻ ക്രിസ്ത്യാനി. അവിടെ ഞാനും നീയും എല്ലാവരും ആ ദൈവത്തിന് മുന്നിൽ ഒന്നാടാ.
5 years later.
Praise Lord George സാറേ. അപ്പം ഞാൻ വന്നതെന്ന് പറഞ്ഞാൽ ഞാനും സാറിൻ്റെ മോളും തമ്മിൽ ഈ സഭയിൽ വന്നതിന് ശേഷം ഇഷ്ടത്തിലാണ്. അപ്പം നമ്മൾ രണ്ടുപേരും ക്രിസ്ത്യാനിയായ സ്ഥിതിക്ക് ഈ ബന്ധം നടത്തിത്തരണം സാറേ. പന്ന കഴിവേറി ക്രിസ്ത്യാനിയോ? ഏത് ക്രിസ്ത്യാനിയാടാ നീ? ഈ ജോർജ് സാർ ആരാന്നറിയാമോ നിനക്ക്? ജോർജ് സാറിൻ്റെ കുടുംബം ഏതാണെന്നറിയാവോ? എത്ര തലമുറ തലമുറയായിട്ട് ഞങ്ങൾ ക്രിസ്ത്യാനികളാണെന്നറിയാവോ? ഒരു ബൈബിളും പിടിച്ച് ഞങ്ങളുടെ കൂടെ കയറ്റി ഇരുത്തി എന്ന് പറയുന്നത് നീ ഞാനും ഒന്നാവൂടാ.
സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു.